തെക്കൻ കേരളത്തിലെ അഞ്ച് ജില്ലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് സംസ്കരിക്കുന്നതിനുള്ള മാലിന്യ പ്ലാന്റ് അലയമൺ പഞ്ചായത്തിലെ ചണ്ണപ്പേട്ട പരപ്പാടിയിൽ ആരംഭിക്കാനുള്ള നീക്കത്തിൽ നിന്നും സർക്കാരും ഭൂമി വിട്ടു നൽകാനുള്ള നീക്കത്തിൽ നിന്നും ഭൂവുടമകളും പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കൗൺസിൽ സൂചനാ സമരത്തിന്റെ ഭാഗമായി 24 മണിക്കൂർ നിരാഹാര സമരം സംഘടിപ്പിച്ചു. ചണ്ണപ്പേട്ട ജംഗ്ഷനിൽ തയ്യാറാക്കിയ പന്തലിൽ ആക്ഷൻ കൗൺസിൽ സെക്രട്ടറി ലിജോ തടത്തിൽ, എക്സിക്യൂട്ടീവ് അംഗം ശബരീഷ് ആർ നായർ, ഓട്ടോ ബ്രദേഴ്സ് കൂട്ടായ്മ അംഗം ഷിബു കൈതക്കുഴി എന്നിവരാണ് നിരാഹാരം അനുഷ്ഠിച്ചത്. ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ബാബു തടത്തിലിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ യോഗം ഫാദർ സുനിത് മാത്യു ഉദ്ഘാടനം ചെയ്തു.
സമരപ്പന്തലിലേക്ക് ആനയിക്കുന്നു. അതുപോലെ തന്നെ ആക്ഷൻ കൗൺസിൽ ആർ നായറിനെ ഷോൾ അണിയിച്ച് സമരപ്പന്തലിലേക്ക് ആനയിക്കുന്നു. ഒപ്പം ഷോൾ അണിയിച്ച് സമരപ്പന്തലിലേക്ക് ആനയിക്കുന്നു. ഇവരോടൊപ്പം 5 മണിക്കൂർ ഇടവിട്ട്.
കഴിഞ്ഞ ദിവസം മന്ത്രിമാരുമായുള്ള ചർച്ചയിൽ അത് വരികയില്ല എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് കേരളത്തിലെ അഞ്ച് പ്ലാന്റുകളിലൊന്ന് ഇവിടെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഇതിനെ മനസ്സിലാക്കുവാനായിട്ട്. നമ്മുടെ മുൻപിൽ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. മുൻപ് കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ള പല പ്ലാന്റുകളും അത് വിജയകരമായി മുമ്പോട്ട് പോകാതിരിക്കുകയും അതിൽ പലതും നിർത്തൽ ചെയ്യുകയും, എന്നാൽ പിന്നീട് നിർത്തൽ ചെയ്യാതെ മുമ്പോട്ട് കൊണ്ടുപോയതിനെതിരെ ഭാവിയിൽ ജനങ്ങൾ വളരെയധികം കഠിനമായ പ്രതികരണങ്ങളിലൂടെ മുമ്പോട്ട് പോയപ്പോൾ അത് നിർത്തുകയും അതിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്ത് പോകുവാനായിട്ട് ശ്രമിച്ചതിന്റെയൊക്കെ ചരിത്രം നമുക്കറിയാം. വിളപ്പിൽശാല ഒരു ഉദാഹരണമാണ് എന്ന് പറയുമ്പോഴും മന്ത്രിയോട് പറയുമ്പോൾ മന്ത്രി പറയുന്നത് വിളപ്പിൽശാലയെ കുറിച്ച് ഇനി പറയണ്ട എന്നാണ്, അതിന്റെ പരിഹരിച്ചു കഴിഞ്ഞു. എന്നാൽ ഇന്നും അവിടെ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. പരിഹരിക്കപ്പെടാത്ത, ട്രീറ്റ് ചെയ്യാത്ത മാലിന്യം ഇന്നും കുന്നുകൂടി കിടക്കുകയും അതിന്റെ അനന്തരഫലം ആ ദേശനിവാസികൾ അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് president M Jayasree, vice president G Pramod, action council രക്ഷാധികാരി Charlie Kolath, president Roy T John, joint secretary Ajil Chandran, വാർഡംഗം ബിനു C Chacko, പൊതുപ്രവർത്തകരായ റോയി ഉമ്മൻ, ദിലീപ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വ്യാപാരികൾ കടകളടച്ചും ഓട്ടോറിക്ഷ തൊഴിലാളികൾ സർവീസ് നിർത്തിവെച്ചും സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ ചണ്ണപ്പേട്ട ഹർത്താലിന് സമമായി മാറി. നിരാഹാര സമരം നാളെ അവസാനിക്കും. എംപി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കും. നാട്ടുവാർത്ത, അഞ്ചൽ.